എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കബനിയിലേക്കാണ്. കബനിയെക്കുറിച്ച് നിങ്ങളുടെ മുമ്പിൽ അധികം ഒന്നും ഞാൻ സംസാരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. kabini അത്രയും മനോഹരമാണ്. ആ മനോഹര വനപ്രദേശത്തേക്ക്, ആ മനോഹര ഭൂമിയിലേക്ക്, കാഴ്ചകളിലേക്ക് ഏവരെയും കൂട്ടിക്കൊണ്ടുപോവാണ്. ഏവർക്കും സ്വാഗതം.
നേരം വെളുത്തിട്ടില്ല. 6 മണിക്ക് കാട് കയറുമ്പോൾ കൂരാക്കൂരി ഇരുട്ടായിരുന്നു. ഗേറ്റിൽ നിൽക്കുന്ന ആളെ ഹോണടിച്ച് വിളിച്ചാണ് ഗേറ്റ് തുറന്നത്. ഇരുട്ടിലേക്ക് വണ്ടി ഓടിയെത്തുമ്പോൾ വണ്ടിക്ക് മുന്നിൽ ഇരുട്ടിൽ കൂടെ വഴി കിടക്കുന്ന മാൻകൂട്ടങ്ങൾ. ടൈഗർ റിസർവുകളിൽ രാത്രി കാട് കയറുന്നത് വല്ലാത്തൊരനുഭവം തന്നെയാണ്. കാടിൻ്റെ വന്യമായ മുഖവും നിശബ്ദതയുമൊപ്പം ഇടവിട്ട് കേൾക്കുന്ന കിളികളുടെ ശബ്ദവുമെല്ലാം വല്ലാത്ത അനുഭവം തന്നെയാണ്. ഒപ്പം ആനകളുടെ ചിഹ്നം വിളിയും കൂടിയാവുമ്പോൾ സംഭവം ഗംഭീരമാവും. ഇങ്ങനെയുള്ള ശബ്ദങ്ങളും ഇരുട്ടുമെല്ലാം അതിൻ്റെ ഭീകരതയിൽ കാട് കയറുമ്പോൾ ഒരു വനസഞ്ചാരിയുടെ ഏറ്റവും നല്ല നിമിഷങ്ങൾ തന്നെയാണത്. ഇരുണ്ട കാടുകളെ കീറി മുറിച്ച് വണ്ടിയുടെ വെളിച്ചം മുന്നോട്ട് നീങ്ങുമ്പോൾ മൂക്കിൽ അരിച്ചിറങ്ങുന്ന ആനയുടെ ചൂരും കടുവ പോലുള്ള ജീവികളുടെ സാന്നിധ്യവുമെല്ലാം ഈ കാടിനുള്ളിൽ നിന്ന് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഇരുട്ടായതിനാൽ ചുറ്റുവട്ടങ്ങളിലെ കാഴ്ചകളൊന്നും വ്യക്തമായിരുന്നില്ല. എങ്കിലും എക്സ്പീരിയൻസ് എന്നത് ഏത് ഇരുട്ടിനെയും മാറ്റിവെക്കുന്ന ഒന്നു തന്നെയായിരുന്നു. അതുപോലുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണ് വണ്ടിക്കുള്ളിൽ ഭൂരിഭാഗവുമുള്ളത്. ആനക്കൂട്ടം ഉറങ്ങുന്നതും കാട്ടുപോത്തുക്കളുടെ നിറവ്യത്യാസവും ഉൾപ്പെടെ കിടിലൻ കാഴ്ചകളാണ് മുന്നിലുള്ളത്. ഈ കാഴ്ചകളോടൊപ്പം നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കട്ടെ. MM റോഡിനെ ഒന്ന് ചുറ്റിക്കറങ്ങി വന്നപ്പോൾ നേരം വെളുത്തിരുന്നു. വണ്ടിയുടെ അടുത്ത് നിന്നത് കാട്ടുപോത്തുക്കളായിരുന്നു. അവ പുല്ല് നിന്നുകൊണ്ടിരുന്നു. അവയെ പകർത്തുമ്പോൾ നരസിംഹൻ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് മുന്നോട്ട് പോയാലോ? ഒന്നും ആലോചിക്കാൻ ഞാൻ ഓക്കെ പറഞ്ഞു. കാരണം ആ ധൃതി എന്നത് മറ്റുള്ള കാഴ്ചയിലേക്ക് എത്തുവാനുള്ള അയാളുടെ ധൃതി തന്നെയാണ്. ആ കാരണം കൃത്യമായി അറിയുകയും ചെയ്യാം. എന്ന് പറഞ്ഞാൽ, അതായത് വ്യക്തമായി പറഞ്ഞാൽ കടുവ കാഴ്ചയിലേക്കുള്ള യാത്രയാണ്.
എല്ലാ ടൈഗർ റിസർവുകളിലും ഡ്രൈവർമാർക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, കടുവ കാഴ്ചകൾ. മറ്റു കാഴ്ചകളൊന്നും അവർക്കൊരു വിഷയമേ അല്ല. എന്നാൽ നമുക്ക് എല്ലാ കാഴ്ചകളും ആവശ്യവുമാണ്. പലപ്പോഴും മുന്നിലെത്തുന്ന കാഴ്ചകളിൽ നിന്ന് അവർ ഓട്ടപ്പാച്ചിൽ നടത്താറുമുണ്ട്. എങ്കിലും അവരെ നമ്മൾ കുറ്റം പറയാറില്ല. kabini എന്നെ ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ആ ഓക്കയിൽ ചിരിയുമുണ്ടായിരുന്നു. വണ്ടി മുന്നോട്ട് നീങ്ങുമ്പോൾ നിരാശപ്പെടുത്താത്ത കബനിയിലെ മറ്റു കാഴ്ചയിലേക്ക് നമ്മൾ എത്തുകയായിരുന്നു. സുന്ദരിയായ kabini പുഴയുടെ മനോഹാരിതയും ദേശാടന പക്ഷിയുടെ കാഴ്ചയും മ്ലാവുമെല്ലാം മുന്നിൽ കാഴ്ചയായുണ്ട്. പുലർച്ചയിൽ kabini പുഴ സുന്ദരിയായിരുന്നു. മുന്നിലെ ചെറിയ മരവും മഞ്ഞു മൂടിയ മലനിരകളും പുഴകളുമെല്ലാം നമ്മുടെ മുമ്പിൽ മിന്നിമറയുമ്പോൾ നമ്മൾ ഓടിയെത്തിയത് kakkanakottയുടെ കോർ ഏരിയയിലേക്കാണ്. മുന്നിൽ വലിയൊരു ആനക്കൂട്ടം നിന്നുള്ള ഉറക്കമാണ്. ചാറ്റൽ മഴയിൽ നിന്നുറങ്ങുന്ന ആനക്കൂട്ടവും അവയ്ക്കൊപ്പം ആനക്കുട്ടികളുമുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു രാത്രി മുഴുവൻ ഇവ ഈ തുറസായ സ്ഥലം തിരഞ്ഞെടുത്തത്.
ചെറിയ അനക്കങ്ങൾ മാത്രമാണുള്ളത്. മുന്നിൽ നിൽക്കുന്ന കുഞ്ഞൻ അമ്മയുടെ പാല് കുടിക്കാൻ കണ്ണടച്ച് ഉറങ്ങിക്കൊണ്ട് തന്നെ തപ്പി നോക്കുന്നുണ്ട്. 3 കുട്ടിയാനകളാണ് അവയ്ക്കൊപ്പമുള്ളത്. കൂട്ടാനകൾ കാടിനുള്ളിൽ എവിടെയെങ്കിലും മറഞ്ഞു നിൽക്കുന്നുണ്ടാവും. മഴ നനഞ്ഞു നിന്ന അവ വണ്ടിയുടെ ശബ്ദവും ആളുകളുടെ സാന്നിധ്യവും കണ്ടിട്ടാവണം പതിയെ കാടിനുള്ളിലേക്ക് കയറുവാനുള്ള പുറപ്പാടിലാണ്. ചുറ്റുവട്ടത്ത് മങ്കൂസും കാട്ടുകോഴിയുമെല്ലാം മാറി മാറി നമ്മൾ പകർത്തിക്കൊണ്ടിരുന്നു. കൂട്ടത്തിലെ ചില ആനകൾ നിലത്തെ വെള്ളക്കെട്ടിൽ നിന്നു ചെളി വാരി എറിയുന്നതും കണ്ടു. കുറേ സമയം അവ കാഴ്ചകളായി നമുക്ക് മുന്നിലുണ്ടായിരുന്നു. വളരെ സാവധാനാണ് ആ മിണ്ടാപ്രാണികൾ നമുക്ക് മുന്നിൽ നിന്ന് കാട് കയറിയത്. കാടിനുള്ളിൽ നമ്മൾ ചെന്നിട്ട് പോലും അവയിൽ നിന്നൊരു പ്രതികരണങ്ങളും ഉണ്ടായിട്ടുമില്ല. ഈ കാര്യം പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണ്. കാടിനുള്ളിൽ അവയെ പേടിപ്പിക്കാതെ ശല്യം ചെയ്യാതിരിക്കുക.
കാട്ടാനക്കൂട്ടത്തിൽ നിന്ന് വണ്ടി നീങ്ങുമ്പോൾ മരത്തിൽ നിന്ന് എന്തോ ഒരു വലിയ അനക്കമുണ്ടായി. എന്താണെന്ന് കാണുവാനും പകർത്തുവാനും സാധിച്ചില്ല. വണ്ടി പിന്നീട് ചെന്നത് കാട്ടുപോത്തുകളുടെ അരികിലേക്കാണ്. അവയെ പകർത്തുമ്പോൾ ഒരു കാര്യം വ്യക്തമായി ഓർമ്മിപ്പിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മാധ്യമങ്ങളിൽ കാട്ടുപോത്തിന്റെ കുഞ്ഞുങ്ങളുടെ നിറം കാണിച്ച്, നിറവ്യത്യാസം കാണിച്ച് ഏതോ മഹാസംഭവമാക്കി ചിത്രീകരിക്കുന്നത് കണ്ടു. ഇത് കണ്ടവരും ഇത് കാണിച്ചവരും ക്ഷമിക്കുക. നമുക്ക് മുന്നിലുള്ളത് കാട്ടുപോത്തിന്റെ കുഞ്ഞുങ്ങളും യൗവനക്കാരും വലിയ കാട്ടുപോത്തുക്കളും ഒക്കെയാണ്. നിങ്ങൾ ഇവയുടെ നിറവ്യത്യാസം കൃത്യമായി കാണുക. മുന്നിലുള്ള ഉണ്ടായി കുറച്ച് ദിവസങ്ങൾ മാത്രമായ കുഞ്ഞുങ്ങളുടെ നിറമാണ് നിങ്ങളുടെ ഈ കാഴ്ചയിലുള്ളത്. അതൊരു മഹാസംഭവമൊന്നുമല്ല. ജനിച്ച് കുറച്ച് ദിവസങ്ങളും മാസങ്ങളും മാത്രമായ ആ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ് ഉണ്ടാകാറുള്ളത്. അതിനെ വലിയൊരു സംഭവമാക്കി ചിത്രീകരിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക. വളരെ ശ്രദ്ധയോടെ ഈ കാഴ്ചകൾ വീക്ഷിക്കുക. ചെറുതു മുതൽ വലുതുവരെയുള്ള അവയുടെ നിറവ്യത്യാസങ്ങളെല്ലാം നമുക്ക് മുന്നിലുള്ള ഈ കാഴ്ചയിൽ കൃത്യമായി കാണുവാൻ സാധിക്കും. തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരോട് നിങ്ങൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ല എങ്കിൽ ആളുകളോട് തെറ്റു പറഞ്ഞു കൊടുക്കാതിരിക്കുവാൻ ശ്രമിക്കുക. കാടിറങ്ങുകയാണ്. വനവന്യജീവി കാഴ്ചകൾ നിങ്ങൾക്ക് വീണ്ടും കാണുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായും അറിയിക്കുക. മടങ്ങട്ടെ. Juby Karikkadan, MTI.